സംഭവിക്കുന്നത്?
പ്രത്യേകിച്ച് പറയണത് നമ്മുടെ സംഘടന യൂണിയനിൽ കാലടി ബിനു, വിഷ്ണു അവരൊക്കെ കൂടി കുറേ അവരവരൊക്കെ ഇപ്പോൾ സിയാദ് എന്ന് പറഞ്ഞ പയ്യപ്പോൾ ഹോസ്പിറ്റലിൽ, മിഷൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടക്കുന്നുണ്ട്.
ഉം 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 ഉം. തീർച്ചയായിട്ടും
എല്ലാവരും ഉണ്ട് ഇപ്പോൾ അവനെ നോക്കാൻ. ബുദ്ധിമുട്ടായിട്ട് വിളിച്ചാൽ പിന്നെ ഫോൺ എടുക്കില്ല. അപ്പോൾ അവർ ആൾക്കാർ കേൾക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞാന്നോ സംശയമുണ്ടത്.
പറച്ചില് മാത്രമേ ഉള്ളൂ.
എന്തെങ്കിലും നേരുണ്ടോ അല്ലെങ്കിൽ അതിൽ നുണയുണ്ടോ നോക്കിയിട്ടല്ലോ പറയേണ്ടത്.
അതെ.
അത് വായ തോന്നിയത് എടുത്തിടുക.
ഹലോ, കേരളത്തിലെ എല്ലാ ആനപ്രേമികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ ഇന്ന് ഞാനിപ്പോൾ ഇവിടെ ഉള്ളത് വാടാനപ്പള്ളി സുനിയേട്ടൻ്റെ അടുത്താണ് കേട്ടോ. ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കുറേ നാളുകൾക്ക് ശേഷം കണ്ടതാണ്. പിന്നെ അന്ന് കാണുമ്പോൾ ഞാൻ ഭയങ്കര സങ്കടപ്പെട്ടിട്ടാണ് ഇവിടുന്ന് എനിക്ക് പോകാൻ സാധിച്ചത്. അപ്പൊ ഇന്ന് ഞാൻ ഇവിടെ വന്നപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. അതുപോലെ തന്നെ നിങ്ങളും ഈ ഒരു വീഡിയോ കണ്ട ഒരുപാട് നമ്മളെ മനസ്സിലുള്ള എല്ലാ പ്രയാസങ്ങളും മാറും. ഇവരെ നമുക്ക് ഒരുപാട് പ്രാർത്ഥിച്ചിട്ടാണല്ലോ നമ്മൾ ഇവരെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മുടെ പ്രാർത്ഥന സഹായം എല്ലാം കൂടിയായിട്ട് ആള് സുനിയേട്ടനെ നമുക്ക് കാണാം. ആളുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അറിയാട്ടോ. കുറേ നാളുകൾ ക്യാമറയുടെ മുന്നിലാണെങ്കിലും പുറത്താണ്, പുറലോകമായിട്ട് ഒരു ബന്ധമില്ലാതെ ഇരിക്കുന്ന ഒരാളായിരുന്നു. അപ്പൊ നമുക്ക് വിശേഷങ്ങളൊക്കെ പോയി ചോദിച്ചാലോ? അപ്പൊ നമ്മള് ഇവിടെ വാടാനപ്പള്ളിയിൽ മിടുക്കനായിട്ടുള്ള ഒരു ആനപ്പാപ്പനുണ്ട്. ആരാ? സുനിയേട്ടൻ. അപ്പൊ നമുക്ക് സുനിയേട്ടന്റെ വിശേഷങ്ങളൊക്കെ അറിയാം. ഞാനൊന്ന് ഇവിടെ ഫസ്റ്റ് ഇരിക്കട്ടെ കേട്ടാ. അപ്പൊ സുനിയേട്ടാ നമസ്കാരം.
നമസ്കാരം.
സുഖം?
സുഖം.
എന്താണ് കുറെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഞങ്ങൾ ഒരുപാട് സങ്കടപ്പെട്ട് നമ്മുടെ പ്രേക്ഷകർ ഇപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് ആ ഒരു വീഡിയോ. ചിലവരിപ്പോ പുതിയതായിട്ട് കാണുന്നവരുണ്ട്.
പിന്നെ അന്നത്തെ അവസ്ഥ അങ്ങനെയല്ലായിരുന്നു.
അതെ അതെ അതെ. അങ്ങനത്തെ അന്നത്തെ ഒരു അവസ്ഥയിൽ നിന്ന് ഇന്നത്തെ ഒരു മാറ്റത്തിലേക്ക് വന്നപ്പോ ഭയങ്കര ഹാപ്പിയാണ് കേട്ടാ. നല്ല ഒരുപാട് വലിയ പഴയതിനെയും വെച്ച് നല്ല ഉഷാറായിട്ട് ഇരിക്കണം ഇവിടെ സുനിയേട്ടൻ. അപ്പൊ സുനിയേട്ടാ, അപ്പൊ നമ്മുടെ പഴയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടപ്പോ?
ഒന്നുമില്ല.
ഒന്നുമില്ല, ഉഷാറായി.
പറയും.
ആ, അപ്പൊ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഇപ്പൊ എങ്ങനെ എന്താ പറയാ, ആനകൾക്ക് വീണ്ടും പണിക്കായിട്ട് വിളിക്കുന്നുണ്ടോ?
ആ, വിളിക്കുന്നത് രണ്ട് മൂന്ന് വിളിച്ചിട്ടുണ്ട്. അവർ പിന്നെ തിരിച്ച് വിളിച്ചിട്ടില്ല. വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
പണിക്കിറങ്ങണം, പണിക്കിറങ്ങാൻ പറ്റില്ല.
ആ അതെ അതെ അതെ. പണിക്കിറങ്ങണം. നമുക്ക് ആനകളൊക്കെ കിട്ടട്ടെ വരട്ടെ. നമ്മൾ ഊട്ടിന് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ?
വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. വേഗം പോന്നു, വേഗം പോന്നു.
ആ ആ വേഗം വന്നു. ആ ആ അതെ അതെ.
മഴ ആയതുകൊണ്ട്
നല്ല മഴയായിരുന്നു. ഞങ്ങളൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ആ ഒരു കുറേ നാളുകൾക്ക് ശേഷം ആനകളൊക്കെ കാണുമ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
സന്തോഷമല്ലേ?
സന്തോഷം. അത് കാണാൻ വേണ്ടിയിട്ടൊന്നും ഒരു പുതുക്കം അല്ലെ, പുതുക്കത്തിന് വേണ്ടി പോയത് കണ്ടു.
ആ, ഒന്നല്ല, അതിനൊന്ന് കണ്ടിട്ട് ഇങ്ങോട്ട് പോകും.
എല്ലാവരും പോയി ഒന്ന് സന്ദർശിച്ചു അല്ലെ? എല്ലാ ആനകളെയും കണ്ടു അല്ലെ?
എല്ലാ ആനക്കാരെയും കണ്ടു.
ആ ആ. അപ്പൊ അങ്ങനെ ഇപ്പൊ പ്രശ്നങ്ങളൊന്നുമില്ല, ഇപ്പൊ സന്തോഷാണ് അല്ലെ?
ഏയ് സന്തോഷം.
കണ്ടപ്പോ ഞങ്ങൾക്ക് സന്തോഷായി. കാരണം അന്നൊക്കെ പറയുമ്പോ ഞങ്ങൾ വന്നിട്ട് ഭയങ്കര വിഷമിച്ചിട്ട് പോയ സമയങ്ങളായിരുന്നു. മിണ്ടാനുമില്ല. എന്റെ മുഖത്തൊക്കെ നോക്കുമ്പോ തന്നെ ആൾക്ക് ഭയങ്കര ഇപ്പൊ എങ്ങനെ എന്റെ മുഖം നോക്കുമ്പോ?
ശരി വരുന്നു.
അയ്യോ, അതാണ്. അപ്പൊ ആള് ഹാപ്പിയാണ് എന്നുള്ളത് മനസ്സിലായല്ലോ. അപ്പൊ പഴയതിന് വെച്ച് ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇനിയും നമ്മൾ പഴയ പോലെ സുനിയേട്ടനെ പൂരപ്പറമ്പുകളിലും ആനപ്പണിയിലൊക്കെ നമുക്ക് ഇനിയും കാണാൻ സാധിക്കണം. ഇപ്പൊ എങ്ങനെയുണ്ട്, എന്താ പറയാ, ആനക്കാരൊക്കെ ആയിട്ട് ഇതുപോലെ പഴയതുപോലെ കോണ്ടാക്ട് ഒക്കെ?
എല്ലാവരും വിളിക്കാറുണ്ട്.
അങ്ങനെ.
എല്ലാവരും വിവരങ്ങൾ അന്വേഷിക്കാറുണ്ട്, കുഴപ്പമൊന്നുമില്ല.
അപ്പോ എന്താ പറയാ, സുനിയേട്ടന് അന്ന് പറയുമ്പോ ഈ പറയുന്ന പോലെ കുറെ കാര്യങ്ങൾ എനിക്ക് ചോദിക്കാനുണ്ടായിരുന്നു. പക്ഷെ ഏട്ടന് ഒന്നും പറയാൻ പറ്റിയിട്ടില്ല. അന്നത്തെ സിറ്റുവേഷൻ അങ്ങനെയായിരുന്നു, സങ്കടമായിരുന്നു, വാ തുറക്കാൻ പോലും പറ്റില്ലാത്തൊരവസ്ഥയായിരുന്നു. അപ്പൊ എന്തായിരുന്നു ആനപ്പണിയിൽ നിൽക്കുന്ന സമയത്ത്? പരിപാടി സ്ഥലത്താണോ?
ഇല്ല, പരിപാടി സ്ഥലത്തല്ലായിരുന്നു. പരിപാടി കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമായിരുന്നു, അന്ന് ഒഴിവായിരുന്നു.
ഉം
അതിന് വീട്ടിലേക്ക് വന്നില്ല, അന്ന് അവിടെ ആനയുടെ തന്നെ നിൽക്കായിരുന്നു.
ഉം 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 ഉം.
അപ്പോൾ ഉച്ചയ്ക്ക് സംഭവം. അപ്പോൾ നെഞ്ഞുവേദന തുടങ്ങിയപ്പോൾ ഞാൻ ശ്രീരാഗിനെ വിളിച്ചെൻ്റെ കൂടെ പയ്യനെ പട്ട ആനയ്ക്ക് തീറ്റ വട്ടം പോയിക്കായിരുന്നു.
ആ ഉം
അവൻ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ ബൈക്കുമ്പോൾ കയറ്റി അടുത്തന്നെ ഒരു ഹോസ്പിറ്റൽ, 4 കോടിയിലൊരു ഹോസ്പിറ്റലുണ്ട്, അവിടെ കൊണ്ടുപോയപ്പോഴേക്കും ഞങ്ങൾ തളർന്നു.
ഉം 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 ഉം.
അപ്പോഴേക്കും ഷിജു വന്നു, പട്ടക്കാരൻ.
പാട്ടുകാരാ.
അവിടെ നിന്ന് വേറെ ആംബുലൻസ് കയറ്റി വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, തിരുവല്ല ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, വലിയ ഹോസ്പിറ്റലിലേക്ക്.
ഉം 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 ഉം. അവിടെ എത്തണ വരെ നിങ്ങക്ക് ബോധമുണ്ട് അല്ലേ?
ഹോസ്പിറ്റലിലെത്തിയപ്പോൾ ബോധമില്ലായിരുന്നു.
ബോധമില്ല. അപ്പൊ എങ്ങനെ പോയത് ബൈക്കില്?
ആ ബൈക്കിൽ. പിന്നെ അവിടെ നിന്ന് വേറെ ആംബുലൻസിനുണ്ട്.
ആ ആ ശരി. അപ്പൊ ഈ ബൈക്കിൽ പോകുന്നവര് എല്ലാ കാര്യങ്ങളും
ആ ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്. ആ മറ്റേ ഹോസ്പിറ്റലിൽ എത്തുന്നവരെ എനിക്ക് ഓർമ്മയുണ്ട്, അടുത്തുള്ള ഹോസ്പിറ്റലിൽ.
ആ ആ ആ ഓക്കെ. ആംബുലൻസ് കയറിയപ്പോ പിന്നെ എന്താ നടന്നൊന്നും അറിയില്ല അല്ലേ?
ഇല്ല,
ആ ആ. അപ്പൊ അവിടുന്ന് അങ്ങോട്ടുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു മുന്നോട്ട് പോയിരുന്നു? ഹോസ്പിറ്റൽ കേസ് ആണെങ്കിലും കാര്യങ്ങൾ.
അന്ന് ഓപ്പറേഷൻ്റെ കാര്യത്തിന് ഉണ്ണിപ്പുള്ളി പാട്ടെടുത്ത ആൾക്കാർ ചെയ്തു.
ഉം ഉം.
പിന്നെ എനിക്കറിയാത്ത ആൾക്കാരും അറിയുന്ന ആൾക്കാരായിട്ട് ഒരുപാട് സഹായങ്ങൾ വന്നു. എൻ്റെ രണ്ടാം ജന്മമാണ് അത്, അവരെ സഹായിച്ചുകൊണ്ടാണത്.
അതെ അതെ, തീർച്ചയായിട്ടും. ഉം ഉം.
അങ്ങനെ എല്ലാവർക്കും വളരെ നന്ദിയുണ്ട് ആ കാര്യത്തിൽ.
അതെ, സഹായം, പ്രാർത്ഥന അല്ലേ?
പ്രാർത്ഥന ഒരുപാട് ആൾക്കാരെ പ്രാർത്ഥന കൊണ്ട് രക്ഷപ്പെട്ടത്.
ഉം ഉം. അതെ, ആ ഒരു പ്രാർത്ഥന കൊണ്ട് തന്നെയാണ് പഴയതിനെയും വെച്ച് നമ്മൾ ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ലേ സുനിയേട്ടാ? അങ്ങനെയായിരുന്നല്ലേ കിടപ്പൊക്കെ കണ്ടു കഴിഞ്ഞാല് നമുക്കൊക്കെ വീണ്ടും ഒരു പുനർജന്മമായിട്ട് കിട്ടിയതാണ്. അതിൽ ഏറ്റവും കൂടുതൽ പറയേണ്ടത്
ഞാനിപ്പം ഇന്നിങ്ങനെ ഇരിക്കാനുണ്ടാവില്ലായിരുന്നു, അങ്ങനത്തെ അവസ്ഥയായിരുന്നു.
അതെ അതെ.
ജനങ്ങളുടെ പ്രാർത്ഥന കൊണ്ടും എൻ്റെ വീട്ടിലെ ആൾക്കാരുടെ പ്രാർത്ഥന കൊണ്ടും ഒക്കെ രക്ഷപ്പെട്ടതാണ്.
ഉം. ജനങ്ങളുടെ പ്രാർത്ഥന, സപ്പോർട്ട്, അതിനേക്കാൾ കൂടുതൽ നമ്മളെക്കാൾ വിഷമവും കണ്ണീരും ഉറക്കമില്ലായ്മയും കൊണ്ട് ശുശ്രൂഷിച്ച നമ്മുടെ ചേച്ചിയുണ്ട്. ചേച്ചി ഇന്ന് ഇതുവരെ ട്ടാ ഇപ്പോഴും അവരുടെ ആ ഒരു ലൈഫ് കാണുമ്പോ ഇപ്പോഴും പ്രണയിച്ചുകൊണ്ടിരിക്കും. ഇതൊക്കെ എങ്ങനെയാണ് കേട്ടാ സംഭവിക്കുന്നത്? ഇപ്പോഴും ആ ഒരു സംഭവം അതൊക്കെ ചേച്ചിയെ സമ്മതിച്ചു കൊടുത്തു ട്ടാ. ഭയങ്കര ഇപ്പോഴും എന്താ പറയാ, ഷർട്ടിന്റെ കാര്യത്തിലാണെങ്കിലും കുളിക്കാൻ പോകുമ്പോ തോർത്തിന് ഇങ്ങനെയൊക്കെ ചേച്ചി നോക്കിക്കഴിഞ്ഞാൽ അത് ചേട്ടൻ വർക്കിന് ഇറങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് നിങ്ങൾക്ക് നന്നായിട്ട് മിസ് ചെയ്യുമല്ലോ.
കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ,
കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. ചേട്ടൻ പ്രണയിച്ചിട്ടാണ് കല്യാണം കഴിച്ചത്.
അതുകൊണ്ടാണ് ആ സ്നേഹം എപ്പോഴും നിൽക്കുന്നത്.
അതാണ് ഇപ്പോഴും പ്രണയിച്ചുകൊണ്ട് അതിനൊക്കെ ഒരു ഭാഗ്യം ചെയ്യണം.
അതുപോലെ നമ്മൾ നോക്കണം അവരെ, എന്നാലേ അത് തിരിച്ച് കിട്ടുള്ളൂ.
അതെ തീർച്ചയായിട്ടും.
നീ മാറ്റം വരാൻ കാരണം അവൾ തന്നെയാണ്.
അതാ ഞാൻ പറഞ്ഞ എടുത്തു പറയേണ്ടത് ചേച്ചിക്കൊരു പ്രത്യേക എടുത്തു പറയാനും ഉണ്ട്, എപ്പോഴും മറക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ് നമുക്ക് ഇങ്ങനെ ഒരു സുനിയേട്ടനെ ഇപ്പോഴും ഞാൻ ഈ ഒരു കസാര ഇരുന്നിട്ട് ഏട്ടന്റെ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു സുനിയേട്ടൻ ഉണ്ടാവാൻ കാരണം പ്രത്യേകിച്ച് അത് ചേച്ചിനെ.
അതുപോലെ തന്നെ ഒരുപാട് സഹായങ്ങൾ, ഒരുപാട് ജനങ്ങളുടെ സഹായം കൊണ്ടും പൈസ ആയിട്ടും ബാക്കിയുള്ള പ്രാർത്ഥന കൊണ്ടും അല്ല പൈസയ്ക്ക് നമുക്ക് ബുദ്ധിമുട്ട് വന്നിട്ടില്ല.
ഉം. ഉം. അതെ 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 അതെ. യൂണിയനിലാണെങ്കിലോ അല്ലേ?
അത് പ്രത്യേകിച്ച് പറയണത് നമ്മുടെ സംഘടന യൂണിയനിൽ കാലടി ബിനു, വിഷ്ണു അവരൊക്കെ കൂടി കുറേ സഹായം അവരവരൊക്കെ വിളിച്ചിട്ട് പേഴ്സണലി നമ്മൾ വേറെ സഹായിച്ചിട്ടുണ്ട്.
ഉം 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 ഉം
കിട്ടുന്ന കാശ് അപ്പം അക്കൗണ്ടിൽ ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു അവർ.
ഉം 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 ഉം.
നമുക്കെന്ത്
അങ്ങനെ ഒരു സംഘടന ഉള്ളത് കൊണ്ട് നമുക്കത്.
ഉള്ളത് കൊണ്ട് നമ്മളൊന്ന് അതിൽ നമ്മൾ ചേർന്നുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു.
അതെ അതെ. പിന്നെ പ്രത്യേകിച്ച് ഞാൻ പറയാനുള്ള ഒന്ന് രണ്ട് വിഷയത്തിൽ എനിക്ക് അനുഭവമാണ്. അതായത് നമ്മളൊരു ആനപ്പണി എടുക്കുന്നുണ്ടെങ്കിൽ എന്താണെങ്കിലും യൂണിയനിൽ ഒരു മെമ്പർഷിപ്പ് എടുക്കുക. നമുക്ക് ഒന്നുകൊണ്ടും ടെൻഷനില്ല. ഇപ്പോൾ ചിലവരൊക്കെ ആനകളുടെ ഫോട്ടോ എടുക്കാൻ മാത്രം, ആനകളെ മാത്രം പ്രണയിക്കുന്ന കുറേ വ്യക്തികളുണ്ട്. എന്നാൽ അത് രണ്ടുപേരിലേക്ക് എത്തിക്കുന്നൊരു ഇതുണ്ട്. അതായത് പാപ്പാമാരിനെയും ആനക്കാരനെയും, അതുപോലെ ആനക്കാരനെയും ആനകളെ ഒരുപോലെ ഒരേ രീതിയിൽ സ്നേഹിക്കുന്ന കുറേ മനുഷ്യർ. അത് സ്നേഹം, പ്രണയം. ഇപ്പൊ ഞാൻ ഒരു ആനപ്രേമിയാണ്, ആനസ്നേഹിയാണ്. അപ്പൊ പക്ഷെ അത് പ്രണയത്തിലേക്ക് ഒരിക്കലും നിങ്ങൾ കൊണ്ടുപോകണ്ട. ഞങ്ങൾ ഈ ആനയെ സ്നേഹിക്കുന്നത് പോലെ ആനക്കാരെയും സ്നേഹിക്കാനുള്ള ആ ഒരു കഴിവ് എല്ലാവർക്കും ഉണ്ടാവും. അത് ഞാനൊരു പെണ്ണാണ് പറഞ്ഞിട്ട് ആ ഒരു രീതിയിൽ നിങ്ങൾ എടുക്കേണ്ട. അത് പ്രണയമല്ല, സ്നേഹമാണ്. അപ്പൊ ഏതൊരു രീതിയിലാണെങ്കിലും ആ രണ്ട് സ്റ്റേജിനെ ഒരുപോലെ കൊണ്ടുപോകുന്ന കുറെ ആനപ്രേമികളുണ്ട് അല്ലേ ഏട്ടാ? അപ്പോ ചിലവര് ആനകളെ മാത്രം ഫോട്ടോ എടുത്താൽ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ആ ഒരു സംഭവം അതോടുകൂടി തീരും. അപ്പൊ അങ്ങനൊന്നും എന്താണെങ്കിലും ഒരിക്കലും നമ്മൾ ഹോസ്പിറ്റലിൽ കിടന്നു കഴിഞ്ഞാൽ ഒന്നുകൊണ്ടും ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല.
അതുപോലെ കുറച്ച് എനിക്ക് കാര്യം ഓർമ്മ വന്നത് എന്നാലും ഞാനൊരു വോയിസ് ഒരു ഗ്രൂപ്പിൽ ഞാൻ കേട്ടായിരുന്നു. R1 BRIGHTER എന്ന് പറഞ്ഞൊരു ചാനലിൽ ആ സിയാ എന്ന പയ്യൻ്റെ ഒരു വീഡിയോ എടുത്തിട്ട് അവരെ ചാനൽ വലുതാക്കാനാണ് അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്
ആ ശരിയാണ്, അതെനിക്ക് ഫോർവേഡ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഉം ഉം ഉം
ചാനൽ വലുതാക്കാൻ എനിക്ക് ഒരുപാട് സഹായങ്ങൾ അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. R1 BRIGHTER ഇപ്പോൾ അവരെന്നെ ഈ വീഡിയോ എടുക്കൊണ്ട് പറഞ്ഞതല്ല ഞാൻ, അവർ പേഴ്സണലായിട്ട് എനിക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുള്ള ടീമാണ്.
ഉം
എൻ്റെ വീഡിയോസൊക്കെ ഒരുപാട് 2-3 ചാനലുകാർ വേറെ വന്നിട്ടുണ്ടല്ലോ, അവരെ ഇതുവരെ വിളിച്ചു ചോദിച്ചിട്ടും കൂടി ഇല്ല എന്നോട്.
ഉം.
എങ്ങനെയുണ്ട് അസുഖം മാറിയൊന്നും കൂടി ചോദിച്ചിട്ടില്ല.
അതങ്ങനെ പറയരുത്.
അല്ല, അത് പറയുന്നവരെപ്പോഴും നമ്മള് ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ ഏട്ടാ, എന്താണ് 1000 കുടത്തിന്റെ വാ കെട്ടിയാലും ഒരു കീടത്തിന്റെ വാ കെട്ടാൻ പറ്റില്ല എന്നുള്ളത് പറഞ്ഞില്ല. അപ്പൊ ഞാൻ അത്ര വിചാരിക്കുന്നുള്ളൂ ഏട്ടാ. കീടങ്ങൾ എപ്പോഴും കീടങ്ങളായിട്ട് ആ ഒരു പ്രവൃത്തിയിൽ ഇതാവുള്ളൂ. അവർക്ക് അവരുടെ വീട്ടിലുള്ളവരെ കാര്യം അന്വേഷിക്കാനോ അല്ലെങ്കിൽ കുടുംബം നോക്കുന്ന ഒരു പക്വതയോ വിവരത്തോടും കൂടി നിൽക്കുന്ന ഒരാളാണെങ്കിൽ ഒരിക്കലും നമ്മളെ കുറ്റം പറയാനൊരു സമയം കണ്ടെത്തില്ല, സമയം ഉണ്ടാവില്ല. ശരിക്കും ഒരു ഉത്തരവാദിത്തമുള്ള ഒരാൾ.
അല്ല, അതിൽ എന്തെങ്കിലും നേരുണ്ടോ അല്ലെങ്കിൽ അതിൽ നുണയുണ്ടോ നോക്കിയിട്ടല്ലോ പറയേണ്ടത്.
അതെ,
ഒരു വായ തോന്നിയത് എടുത്തിടുക, അതിൽ കാര്യമില്ലല്ലോ.
തീർച്ചയായിട്ടും.
ആദ്യം അവരെ പറ്റി മനസ്സിലാക്കണം, അവരെങ്ങനെയാണ്, അവരെ ചാനൽ എങ്ങനെ പോണത്, അവർ കാശുണ്ടാക്കാൻ മാത്രമാണോ ചെയ്യണമെന്നുള്ളത്. സിയാദ് എത്ര പ്രാവശ്യം വിളിച്ചെന്നുള്ളത് എനിക്കറിയാം. ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് എന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
എന്നിട്ട് എത്ര ദിവസം കണ്ടത് നിങ്ങൾ പോയത്?
അല്ല, സിയാദൊക്കെ വിളിച്ച് സിയാദ് കിടന്ന ഒരു 2-3 ദിവസം, ഞാൻ നിങ്ങൾ വിളിക്കുമ്പോൾ ഞാൻ ചേച്ചിയോടും പറയാറുണ്ട്, 2-3 ദിവസം കിടന്നേ മുതൽ എന്നെ വിളിക്കുന്നുണ്ട്, ഒരു വീഡിയോ ചെയ്യോ, എൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ അവസ്ഥ ഇങ്ങനെയാണ് ഇങ്ങനെയാണ്. എനിക്ക് പുറത്തിറങ്ങാൻ മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് ആകെ ബ്ലോക്കായിരുന്നു ഞങ്ങളുടെ ഏരിയ മൊത്തം. അതുകൊണ്ട് പോവാൻ പറ്റാത്തൊരു സമയമാണ്. പക്ഷെ ഇതൊന്നും ജനങ്ങൾ അറിയുന്നില്ല. ഞാൻ എന്താണ്, നീ ആരടി, നീ എന്തെടി എന്ന് ചോദിക്കാൻ മാത്രമേ ജനങ്ങളുള്ളൂ. പക്ഷെ ഞാൻ ആരാണ് എന്താണെന്നുള്ളത് നിങ്ങൾ അറിയാൻ നിങ്ങൾ ശ്രമിക്കുക. അല്ല കുറെ എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല. എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒരേ ഉത്തരവേ ഉള്ളൂ. നിങ്ങൾ എന്നെ കുറിച്ചിട്ട് മനസ്സിലാക്കി പഠിച്ചിട്ട് ഉത്തരം നിങ്ങൾ കണ്ടെത്തുക എന്നുള്ളത്. അപ്പൊ നിങ്ങൾ ഇപ്പോഴും ഞാൻ പറയണത് എന്താ, ഞാൻ എന്താണ്, എൻ്റെ പ്രവൃത്തി എന്താണെന്ന് ഇതുപോലെ ഓരോരുത്തർക്ക് ചെയ്യുന്നവർക്ക് അറിയാം എന്താണ്. ഞാൻ വീഡിയോക്ക് മാത്രം അല്ലെങ്കിൽ ആനയെ മാത്രം സ്നേഹിക്കുന്നതോ ആനയുടെ വീഡിയോ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ ആ ഭാഗം മറക്കുന്ന ഒരാളല്ല. നിങ്ങൾ അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ടാവും. അപ്പോ അത്
ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയ തൊട്ട് എത്ര പ്രാവശ്യം വിളിച്ചിട്ടുണ്ടെന്നുള്ളത് എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞിട്ടുണ്ട്, രാത്രിയും പകലായിട്ട്.
അതെ
വേറൊരാൾ ഞാൻ വിളിച്ചിട്ടുമില്ല. എന്തൊക്കെ സഹായങ്ങൾ ചെയ്തിട്ടുണ്ടെന്നുള്ളത് എനിക്കറിയാം. അതുകൊണ്ട് അവരെ ഈ നിങ്ങളെക്കുറിച്ച് പൊക്കി പറഞ്ഞതല്ല, നമുക്ക് അനുഭവം ഈസി അതിനേലും മോശം ലെവലിൽ ഞാൻ കിടന്ന ആളാണ്.
അതെ അതെ.
അനുഭവം കൊണ്ട് എല്ലാവരും പഠിക്കുള്ളൂ.
ആ അനുഭവം കൊണ്ടാണ് ഏട്ടനെ ഇത്രയും എടുത്ത് സിയാദ് ഖാന്റെ കാര്യം യൂണിയന്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ എടുത്ത് പറയാനുള്ള കാരണം അനുഭവിച്ചവർക്ക് അറിയാം. അനുഭവിക്കാത്തവര് ഞങ്ങൾ ബാക്കിൽ നിന്നിട്ട് ഇങ്ങനെ ക്യാമറയുടെ മുന്നിൽ നിന്നിട്ട് കുറെ കാര്യങ്ങൾക്ക് പലതും പറയാം, കുറ്റങ്ങൾ പറയാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം. അതൊക്കെ നിങ്ങൾക്ക് ഞാൻ വിട്ടു തന്നിരിക്കുകയാണ്. നിങ്ങൾ പറയണം, പറഞ്ഞാലേ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് നേടാൻ പറ്റുള്ളൂ. കുറ്റങ്ങൾ പറയുക. ഓക്കെ. അപ്പൊ ഏതൊരു ആനക്കാരാണെങ്കിലും മെമ്പർഷിപ്പ് എടുത്തിട്ട്
പ്രത്യേകിച്ച് നമ്മൾ മറ്റുള്ള പണി പോലെ ആനപ്പണി എപ്പോൾ വേണമെങ്കിലും നമുക്ക് അപകടം വരാം. അതുകൊണ്ട് നമ്മൾ യൂണിയനിൽ ഇപ്പോൾ പോയിട്ട് ഇപ്പോൾ ആന ചെയ്യുമ്പോൾ നമുക്ക് തടയാനൊന്നും പറ്റില്ല. അത് അപകടം പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് സഹായിക്കാൻ നമുക്ക് ആൾക്കാരുണ്ടാവും.
തീർച്ചയായിട്ടും.
അതാണ് പറയണത്.
തീർച്ചയായിട്ടും. അപ്പോൾ അതിൽ എന്തായാലും ഒരു മെമ്പർഷിപ്പ് എടുത്തിട്ട് നിങ്ങൾ ആനപ്പണി ചെയ്യുന്ന നമുക്ക് കേൾക്കുന്നവരാണ് യഥാർത്ഥത്തിൽ ആനപ്രേമികളാണെങ്കിലും നിങ്ങളെല്ലാവരെയും കണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഒന്നും ഇല്ലാത്തവരുണ്ടെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കാൻ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ പ്രാർത്ഥനയ്ക്കൊപ്പം നമുക്ക് ക്യാഷും വേണം. അപ്പോൾ നിങ്ങൾ യൂണിയനിൽ എന്തായാലും ഒരു മെമ്പർഷിപ്പ് എടുക്കണം എന്ന് ഞാൻ എൻ്റെ പേഴ്സണലായിട്ട് ഞാനൊരു അഭിപ്രായം പറഞ്ഞതാണ്. ഇത്രയൊക്കെ പറഞ്ഞ അവസ്ഥയ്ക്ക് സുനിയായിട്ട് അപകടം പറ്റുന്നതിന് മുന്നേ യൂണിയനിൽ ഉണ്ടായിരുന്നു?
മെമ്പർഷിപ്പ് എടുത്തിട്ടായിരുന്നു.
ഉണ്ടായിരുന്നു, മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. ആ.
എന്തായാലും ഇവിടെ യൂണിയൻ്റെ സമ്മേളനം വെച്ചപ്പോൾ എനിക്ക് വരാൻ പറ്റിയിരുന്നില്ല. എനിക്ക് അവിടെ പരിപാടി ഉണ്ടായിരുന്നു എനിക്ക്.
ഉം.
അപ്പോൾ കുറച്ച് കുറച്ച് നമ്മൾ പിന്നാക്കം നിന്നിരുന്നതാണ്.
ഉം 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 ഉം.
ഇതിൽ ഒരു അപകടം പറ്റിയപ്പോൾ നമുക്ക് അതിനെപ്പറ്റി മനസ്സിലായത്, യൂണിയൻ്റെ വില എന്താണെന്നുള്ളത്.
ഉം. യൂണിയന്റെ വില എന്താണെന്നുള്ള മനസ്സിലായി.
എല്ലാവരും അതുപോലെ ഓരോ മെമ്പർഷിപ്പ് എടുത്തിട്ട് യൂണിയനിൽ ചേരുക, ചേരാത്തവർ അത് മാത്രമേ പറയാനുള്ളൂ.
ഉം. ഉം ഉം ഉം.
ഒരു വർഷത്തേക്ക് മെമ്പർഷിപ്പ് 600 രൂപ ഉള്ളൂ.
ആ, ധാരാളല്ലേ നിങ്ങൾക്കിപ്പോ എന്താ പറയാ, നിങ്ങക്ക് ഇഷ്ടം പോലെ 600 രൂപ പോയിട്ട് ഇപ്പൊ ഒരു 600 രൂപ കൊടുത്തൊരു മെമ്പർഷിപ്പ് എടുക്കുന്നതിന് ഇത്ര വലിയ ഇതൊന്നും ഇല്ലല്ലോ. നമുക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാലാണ് ആ 600 രൂപന്റെ വില എന്താണെന്ന്, ആ മെമ്പർഷിപ്പിന്റെ വില എന്താണ്, ആ ഒരു ടീമിന്റെ വില എന്താണെന്നുള്ളതൊക്കെ അറിയുള്ളൂ. അപ്പൊ ഇപ്പൊ ഉണ്ണിപ്പുള്ളി ഗണേശനിലാണ് നമ്മൾ ലാസ്റ്റ് പണിതിറങ്ങിയത്.
ആ,
അപ്പോ അവന്റെ ഒരു വിശേഷം എങ്ങനെയാണ്? അവന്റെ കുറെ കാര്യങ്ങൾ, ഇഷ്ടമുള്ള കാര്യങ്ങള്, കുറെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്താ ചോദിച്ചാൽ എന്താ പറയാ?
ഒരു പ്രത്യേക സ്വഭാവമാണ് അവൻ്റെ.
ഉം.
മറ്റുള്ള ആൻ്റെ രീതിയല്ല ഇത്.
ഉം.
ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ലത്.
ഒറ്റച്ചേട്ടാണ് അല്ലേ?
ഒറ്റച്ചേട്ടൻ രണ്ടാൾക്കുണ്ട്.
ഉണ്ട് അല്ലേ? ആ ആ ആ.
രണ്ടാൾ സുഖമായിട്ട് കൈകാര്യം ചെയ്യുന്നതാണ്.
ഉം ഉം ഉം.
ശ്രീരാഗെന്നാണ് പയ്യല്ലേ.
പയ്യനുണ്ടോ? ചേട്ടനില്ലെങ്കിലും കൈകാര്യം ചെയ്തിരുന്നു.
പിന്നെ
ആ, ഓക്കെ.
ഞാൻ ഒഴിവുണ്ടെങ്കിൽ ഒരാഴ്ച കണ്ടിട്ട് ചിലപ്പോൾ പോകാറുള്ളൂ ഞാൻ വീട്ടിൽ വന്ന്.
ഉം. അതെ.
അതുപോലെ അവൻ തന്നെ എല്ലാ കാര്യങ്ങളും.
ഓ ഓ ഓ. ആത്മാർത്ഥതയോടുകൂടി ചെയ്യും.
നല്ല ആന, അടിപൊളി ആന.
ഓക്കെ.
കഴുകിയാലൊക്കെ എന്ത് രസം അറിയാൻ കാണാൻ.
അതെ അതെ, നല്ല അഴകുള്ള ആനയാണ്. അപ്പൊ അവന് മതപ്പാടൊക്കെ ആ ഒരു സമയമൊക്കെ ഈ സമയത്താണ്.
ഈ ടൈമിലാണ് ആ മതപ്പാടാണ് ഇപ്പോൾ.
ഉം ഉം ഉം. ഏട്ടാ കേറിയിട്ട് ആ മതപ്പാട് കഴിഞ്ഞിട്ട് അഴിച്ചതാണ് ഏട്ടൻ അല്ലേ? പിന്നെ അതിനുള്ള പിന്നെ രണ്ടാമത് മുന്നേ കേറിയിട്ടുണ്ടോ? ഇല്ല, ആദ്യമായിട്ട് കേറി.
ഇല്ല ഇല്ല, ആദ്യമായിട്ട്.
എത്ര മാസം നിന്നു ആളുടെ?
ഞാൻ 9 മാസം.
9 മാസം കഴിയാൻ സമയമാണല്ലേ ഇങ്ങനെ ഒരു അപകടം പറ്റിയത്.
അതന്നെ.
ഉം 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 ഉം.
അല്ല, ഇപ്പോഴതൊന്നും നിൽക്കേണ്ട ആളാ.
ഓക്കെ.
വയ്യായ്യമായിട്ട് എന്നെ വിളിക്കാന്നൊക്കെ പറഞ്ഞവര് ഇതുവരെ ഒരക്ഷരം വേണ്ടിയിട്ടില്ല.
പക്ഷെ ഏട്ടൻ കേറിയതിന് ശേഷം ഒരുപാട് സ്വഭാവ മാറ്റങ്ങൾ വരുത്തിയിട്ടില്ലേ? അത് ഏട്ടന് മാത്രമേ ഒരു പ്രത്യേക ഒരു എന്താ പറയാ രഹസ്യത്താക്കോല് നിങ്ങളുടെ കയ്യിലുണ്ടാ സംഭവം എടുത്തതാണ് ഉണ്ടാവോ?
അതിനങ്ങനെ ആക്കിയെടുത്ത് ഞാൻ അപ്പോൾ ഒരു താക്കോലുണ്ടാവും.
അതെ അതെ. ഇതേ ഇവിടെ നിൽക്കുന്ന വേറൊരു മുതല് നമ്മൾ എടുത്തു പറയേണ്ടതായിട്ടുള്ള മുതല് ഇത് ആരാ? നമ്മുടെ കർണനാണ്. ഉം. വരുന്നു
ഞാനിതിനെ ഒലിച്ചിട്ടാണ് കൊണ്ട് കെട്ട്. പോത്തൊഴുകാവ് പോലെ ഒലിക്കുക എനിക്ക് ആദ്യം.
പൂരത്തിന് ഒലിച്ചിട്ടും
ആ, ഒലിച്ചിട്ടാണ് നമ്മൾ കൊണ്ട് കെട്ടുക കൊല്ലാവര്.
ഇപ്പൊ പറഞ്ഞല്ലോ ആ ചെരിഞ്ഞിട്ട് ഒരുപാട് ജനക്കൂട്ടം ഉണ്ടായിരുന്നു എന്ന്. അപ്പൊ ഏട്ടൻ പോയിരുന്നു, എങ്ങനെയായിരുന്നു?
ഞാനന്ന് ശരണയ്യപ്പനാണെങ്കിൽ അവിടെ.